എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാനും ജീവിതത്തിൽ വിജയം നേടാനും സഹായിക്കുന്ന ഒരു മാന്ത്രിക വിദ്യയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, വിഷൻ ബോർഡ്. എന്താണ് വിഷൻ ബോർഡ് എന്നും എങ്ങനെയാണ് ഇത് തയ്യാറാക്കേണ്ടതെന്നും വിശദമായി ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിവ ദൃശ്യവൽക്കരിക്കാൻ സഹായിക്കുന്ന ഒരു ശക്തമായ ഉപകരണമാണിത്. ലളിതമായി പറഞ്ഞാൽ, നിങ്ങളുടെ സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും ചിത്രങ്ങളായും വാക്കുകളായും ഒരു ബോർഡിൽ ഒട്ടിച്ചുണ്ടാക്കുന്ന ഒന്നാണ് വിഷൻ ബോർഡ്. ഇത് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡിനെ ഉത്തേജിപ്പിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കുന്ന ഒരു ഉപകരണമാണ്. വിഷൻ ബോർഡ് ഉണ്ടാക്കുന്നത് എന്തിനാണ്? നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകുന്നു. ദിവസവും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കാണുമ്പോൾ അത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം നൽകുന്നു. നിങ്ങളുടെ ഊർജം ശരിയായ ദിശയിലേക്ക് നയിക്കാൻ സഹായിക്കുന്നു. നല്ല ചിന്തകൾ മനസ്സിൽ നിറയ്ക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ സഹായിക്കുന്നു. ഇനി നമുക്ക് എങ്ങനെ ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് വളരെ എളുപ്പമാണ്. ഇതിനായി ആവശ്യമുള്ളത് ഒരു വലിയ കാർഡ് ബോർഡ് അല്ലെങ്കിൽ ചാർട്ട് പേപ്പർ, കത്രിക, പശ, മാഗസിനുകൾ, പഴയ പുസ്തകങ്ങൾ, പ്രിന്റ് ചെയ്ത ചിത്രങ്ങൾ, മാർക്കറുകൾ, പേനകൾ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അലങ്കരിക്കാൻ കഴിയുന്ന സ്റ്റിക്കറുകൾ, ഗ്ലിറ്റർ. ഇതിനായി ആദ്യം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ജീവിതത്തിലെ എല്ലാ മേഖലകളെക്കുറിച്ചും ചിന്തിക്കുക: ആരോഗ്യം, സമ്പത്ത്, കരിയർ, ബന്ധങ്ങൾ, വിദ്യാഭ്യാസം, യാത്രകൾ, വ്യക്തിഗത വളർച്ച. ഒരു നോട്ട്ബുക്കിൽ ഇത് എഴുതുക. ഉദാഹരണത്തിന്, പുതിയ വീട് വാങ്ങണം, നല്ല ജോലി നേടണം, ആരോഗ്യം മെച്ചപ്പെടുത്തണം, ഒരു വിദേശയാത്ര പോകണം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ സ്മാർട്ട് ആയിരിക്കണം: specific, measurable, achievable, relevant, time bound. നിങ്ങളുടെ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ മാഗസിനുകളിൽ നിന്നും ഇന്റർനെറ്റിൽ നിന്നും കണ്ടെത്തുക. ഒരു പുതിയ വീടാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിന്റെ ചിത്രങ്ങൾ കണ്ടെത്തുക. നിങ്ങൾക്ക് പ്രചോദനം നൽകുന്ന വാക്കുകൾ, ഉദ്ധരണികൾ, അഫർമേഷനുകൾ എന്നിവയും കണ്ടെത്തുക. നിങ്ങൾക്ക് സ്വന്തമായി വരയ്ക്കാനും എഴുതാനും കഴിയും. ഇപ്പോൾ നിങ്ങളുടെ കാർഡ് ബോർഡോ ചാർട്ട് പേപ്പറോ എടുക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ പ്രതിഫലിക്കുന്ന ചിത്രങ്ങളും വാക്കുകളും വെട്ടിയെടുക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ബോർഡിന്റെ നടുവിൽ വയ്ക്കുക. വിവിധ വിഭാഗങ്ങളായി തിരിച്ച് ചിത്രങ്ങൾ ക്രമീകരിക്കാം. ഉദാഹരണത്തിന്, ഒരു വശത്ത് ആരോഗ്യത്തെക്കുറിച്ചുള്ള ചിത്രങ്ങൾ, മറുവശത്ത് കരിയറിനെക്കുറിച്ചുള്ള ചിത്രങ്ങൾ. പശ ഉപയോഗിച്ച് അവ ഒട്ടിക്കുക. ഭംഗിയായി അലങ്കരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പേര് ബോർഡിൽ എഴുതുക. നിങ്ങൾക്ക് പ്രചോദനം നൽകുന്ന ഒരു വലിയ തലക്കെട്ട് നൽകുക. വിഷൻ ബോർഡ് നിങ്ങളുടെ കിടപ്പുമുറിയിലോ ജോലിസ്ഥലത്തോ ദിവസവും കാണാൻ കഴിയുന്ന ഒരിടത്ത് വയ്ക്കുക. എഴുന്നേൽക്കുമ്പോഴും ഉറങ്ങുന്നതിനു മുമ്പും ഇത് കാണുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആ ലക്ഷ്യങ്ങൾ ഉറപ്പിക്കാൻ സഹായിക്കും.
വിഷൻ ബോർഡ് കൂടുതൽ ഫലപ്രദമാക്കാൻ ചില വഴികൾ ഇതാ. വിശ്വാസം: നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. ദൃശ്യവൽക്കരണം അഥവാ വിഷ്വലൈസേഷൻ. ഓരോ ദിവസവും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയതായി സങ്കൽപ്പിക്കുക. ആ അനുഭവം മനസ്സിൽ ആസ്വദിക്കുക. പ്രവർത്തിക്കുക. വിഷൻ ബോർഡ് ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി പ്രവർത്തിക്കുക. മാറ്റങ്ങൾ വരുത്തുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ മാറ്റങ്ങൾ വരുമ്പോൾ വിഷൻ ബോർഡിലും മാറ്റങ്ങൾ വരുത്താൻ മടിക്കരുത്. ഡിജിറ്റൽ വിഷൻ ബോർഡ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡിജിറ്റൽ വിഷൻ ബോർഡും ഉണ്ടാക്കാം. നിങ്ങളുടെ ഫോണിന്റെയോ കമ്പ്യൂട്ടറിന്റെയോ വാൾപേപ്പറായി ഇത് ഉപയോഗിക്കാം. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ വിഷൻ ബോർഡ് ഒരു മികച്ച മാർഗമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരും. ഇന്ന് തന്നെ നിങ്ങളുടെ വിഷൻ ബോർഡ് ഉണ്ടാക്കാൻ തുടങ്ങുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവയ്ക്കുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.